നമസ്കാരം, ഞാൻ Doctor Ajeesh T, consultant endocrinologist, Caritas Hospital, Kottayam. ഈ ജാനുവരി മാസം നമ്മൾ നാഷണൽ തൈറോയ്ഡ് അവയർനെസ് മന്തായി സെലിബ്രേറ്റ് ചെയ്യുന്നു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം തൈറോയ്ഡ് മുഴകളെ പറ്റിയാണ്. തൈറോയ്ഡ് മുഴകളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന മൊത്തത്തിലുള്ള വീക്കത്തെ നമ്മൾ ഗോയിറ്റർ എന്നും തൈറോയ്ഡ് ഗ്രന്ഥിയിൽ കാണുന്ന ചെറിയ ചെറിയ തടിപ്പുകളെ നമ്മൾ തൈറോയ്ഡ് നൊഡ്യൂൾസ് എന്നും പറയുന്നു. നമ്മൾ പൊതുവെയുള്ള പഠനങ്ങൾ നോക്കുകയാണെങ്കിൽ 90% തൈറോയ്ഡ് നൊഡ്യൂൾസും നോൺ ക്യാൻസറസ് ആണ്. എങ്കിൽ 10% അതിൽ താഴെയോ cancer ഉണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് നൊഡ്യൂൾ കണ്ടെത്തുകയാണെങ്കിൽ തുടർ പരിശോധന ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനെ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ സമീപിച്ച് cancer റിസ്ക് നിർണ്ണയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനുവേണ്ടി നമുക്ക് ചെയ്യാവുന്ന ചില ടെസ്റ്റുകൾ പറയുകയാണെങ്കിൽ പ്രധാനമായും ചെയ്യേണ്ട ടെസ്റ്റ് അൾട്രാസൗണ്ട് ഓഫ് നെക്കാണ്. അതായത് നെക്കിൻ്റെ അൾട്രാസൗണ്ട് ചെയ്ത് തൈറോയ്ഡ് ഗ്രന്ഥിയും അതിനടുത്തുള്ള സെർവൈക്കൽ ലിംഫ് നോഡ്സ് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതനുസരിച്ച് നമുക്ക് cancer റിസ്ക് നോക്കി അതിനെ 3 ഗ്രേഡ് തരംതിരിക്കാം. ഇതിൽ ഹൈ റിസ്ക് ആയിട്ടുള്ള തൈറോയ്ഡ് നൊഡ്യൂൾസ് നമ്മൾ തുടർ പരിശോധന ചെയ്യേണ്ടതാണ്. ഇതിനു വേണ്ടി നമുക്ക് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ എന്നൊരു ടെക്നിക്ക് ഉപയോഗിച്ച് സൂചി പരിശോധന നടത്തി നമ്മൾ cancer സെൽസ് ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് റിസ്ക് കാൽക്കുലേറ്റ് ചെയ്ത് അതനുസരിച്ച് ഹൈ റിസ്ക് ആണെങ്കിൽ നമ്മൾ ആ സർജറിക്ക് വിധേയമാക്കുന്നു. ലോ റിസ്ക് ആയിട്ടുള്ള തൈറോയ്ഡ് നൊഡ്യൂൾസ് ആണെങ്കിൽ നമുക്ക് ഫോളോ അപ്പിൽ വെക്കാവുന്നതാണ്. തുടർ പരിശോധനകൾ നമുക്ക് വർഷാവർഷം സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ FNA ചെയ്തോ റിസ്ക് നിർണ്ണയിക്കാവുന്നതാണ്. ഇത് ഇൻ ബിറ്റ്വീൻ വരുന്ന കാറ്റഗറിയിലുള്ള നൊഡ്യൂൾസ് ആണെങ്കിൽ അതിന് ബാക്കിയുള്ള ഫീച്ചേഴ്സ് ഉപയോഗിച്ച് ഡോക്ടറിൻ്റെ നിർണ്ണയപ്രകാരം ഐദർ സർജറിക്കോ ഫോളോ അപ്പിനോ വിധേയമാക്കാവുന്നതാണ്.